दस रुपया का पहले बोला था, फिर बीस रुपया बोल दिया, ऐसा मतलब है क्या?
कहीं नहीं लगता दस रुपए, इनसे पूछ लो, ये भी बैठे हुए हैं, इनसे पूछो दस रुपए लगता है कभी वाटर बक्स से, इनसे पूछो।
വടികടാര വെടി പടകമോട ജന മിടി തുടങ്ങി മകനെ.
ചെറിയ ചെറിയ ഓട്ടകളിൽ ചെറിയ ചെറിയ
അങ്ങനെ ഞങ്ങള് ട്രെയിനിൻ്റെ അകത്ത് കയറി കേട്ടാ. ചെറിയൊരു മാറ്റം വന്ന് നമ്മൾ കയറിയ ട്രെയിൻ നമുക്ക് പോകാനുള്ളതല്ല, അത് full A C coach. Hey മച്ചാമാരെ, good morning. U P ആണ് കേട്ടോ നമ്മൾ. ഇന്ന് നമ്മൾ Taj Mahal കാണാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. നമ്മൾ അതാണ്
ഹോട്ടൽ അശോക ഇന്ന് ഇന്ന് ഇങ്ങനെയാണ്, നാളെ എങ്ങനെയാണ്?
വല്ലാത്ത അവസ്ഥ. വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കിട്ടില്ല, കുഴപ്പമില്ല. ആയിരത്തി ഒരുന്നൂറൊക്കെ ഇതൊക്കെ കിട്ടിയത് വലിയ കാര്യം. ഇനിയിപ്പോൾ നമ്മൾ Taj Mahal ഇലേക്ക് പോകാൻ വേണ്ടി നമുക്ക് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
വെള്ളമാണ് സ്പെഷ്യൽ.
അത് എവിടെയാണെന്ന് നോക്കി കണ്ടുപിടിക്കണം.
അയ്യോ, ഇതാണ്
യു പിയുടെ തെരുവുകളിലൂടെ ഇങ്ങനെ നടക്കുന്നു. ഏതോ വഴി പ്ലെയിൻ പോണ്ടോ. അങ്ങനെ നമ്മൾ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തി. ഇവിടുന്നാണ് നമ്മൾ ഏതോ ബസ്സിലാണ് കയറാനുള്ളത്. താജ് എക്സ്പ്രസ് ആണ്. മൂന്നാല് ബസ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഏത് ബസ്സാണെന്ന് അറിയില്ല. അവസാനം നമ്മുടെ ബസ് കിട്ടിക്കഴിഞ്ഞു. ഓൺലൈൻ ബുക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും ഈ വണ്ടിയാണ് കേട്ടാ. അപ്പൊ കയറിക്കോ.
വടികടാര വെടി പടകമോട ജന മിടി തുടങ്ങി മകനെ.
ചെറിയ ചെറിയ ഓട്ടകളിൽ ചെറിയ ചെറിയ
ചെറിയ ചെറിയ ചെറിയ ചെറിയ പുല്ലുകളും കായകളും വെച്ച് ചെറിയ ചെറിയ ഹോട്ടലുകൾ.
ചെറിയ ചെറിയ ഹോളുകൾ അടച്ചിട്ടുണ്ട്.
ഓക്കെ, കേറ് കേറ്
ഇനിയിപ്പോ ഒന്നും നോക്കാല്ല, കയറി ഇരുന്നു.
കേറി അങ്ങ് കണ്ണടച്ചിരിക്കുക. പൊന്നളിയ, സീറ്റൊക്കെ കണ്ടാ അങ്ങ് കിടന്നുറങ്ങാൻ തോന്നുന്നു.
കേറുന്നതിലൂടെ കുത്തി കയറ്റി പോണില്ല അങ്ങോട്ട്.
ബെടേ വൃത്തി, ബെടേ വൃത്തി.
സീറ്റിൽ മുന്തിലേക്ക്
വേറെ പുള്ളിക്കാരൻ വന്നെന്ന് പറഞ്ഞ് ഇതാണ് പോണെന്ന്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത്തിരി കൂടെ മെന ഉള്ളെന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് അറിയാൻ അവസ്ഥ. വണ്ടി നമ്പർ പോലും ഇല്ല കേട്ടാ, ഏതാണ് വണ്ടി എന്ന് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ബസ് എടുത്തിട്ടുണ്ട് കേട്ടാ. രാവിലെ ഒൻപത് മണിക്ക് എടുത്ത് മൂന്ന് മണിക്കൂറുള്ള എത്തുമെന്നാണ് പറഞ്ഞത്. മൂന്ന് മണിക്കൂറുണ്ട് എത്തുമെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഒരു മണിക്കാണ് എത്തുന്നതെന്ന്. വിടുവളിയാ.
അങ്ങോട്ട് നീങ്ങി.
അയ്യോ, പറഞ്ഞല്ല കേട്ടാ നടക്കുന്നതൊന്നും, വിചാരിച്ചത് ഒന്നുമല്ല. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോ എടുത്തു.
भाई दस रुपए सवारी लगता है पार्किंग गेट का, मेन गेट का बीस रुपए सवारी, और पांच सवारी लेके जाते हैं। ठीक है भैया, एक सवारी और ले लो।
कैसा कैसा?
Taj mahal का दस रुपये पार्किंग गेट का लगता है, पार्किंग गेट में उतारते हैं, वहाँ से दस दस रुपये और देने पड़ते हैं अंदर। हम लोग अगर मेन गेट पे उतारेंगे बीस रुपये सवारी लेंगे, एक सवारी और लेके जाएंगे, चार सवारी। लगेज वगैरह आपका अंदर जाएगा नहीं। जैसे Taj mahal में आप और भी बहुत सारी जगह, Taj mahal है, लाल किला है, मीना बाजार है, बेबी ताज है, आपको सब जगह घूमना हो तो घुमाते भी हैं बड़े भाई।
कितना होगा?
आप जैसे Taj mahal, लाल किला, मीना बाजार, वापस आपको कहाँ जाना है? नोएडा, दिल्ली,
हमको तो वापस रेलवे स्टेशन जाना था Agra.
railway station, Agra cantt, Agra cantt जाना तो आपको सब जगह घुमा के टू हंड्रेड पर ईच लेगा, चार बिल्डिंग घुमा के खाना वाना खिलवा के बस
हाँ हाँ,
വേണ്ട, നമ്മളവിടെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു.
रेलवे स्टेशन ड्रॉप करेगा।
ആക്കി നമുക്ക് അവിടെ
टू हंड्रेड एक बंदे का लेगा, जहाँ आपको क्लॉक रूम का पैसा नहीं देना पड़ेगा, टिकट की लाइन में नहीं लगना पड़ेगा, ना ही पैदल चलना पड़ेगा।
ടിക്കറ്റ് നമ്മളെടുത്തടാ.
ഒന്നും വേണ്ട, അവിടെ കൊണ്ട് നമ്മളെ Taj mahal
सब जगह घुमा के आपको
मेन गेट तक
അവിടെ ആക്കിയാൽ
शाम को पाँच बजे तक, छः बजे तक, मेरी
छोड़ दो, मेन तक।
മെയിൻ ഗേറ്റ് മെയിൻ
बात सुनिए आप, शाम को पाँच बजे तक या छः बजे तक आप कितने बजे तक भी घूमें, टाइमिंग का कोई इशू नहीं है, ना पार्किंग लगता है, ना आपका क्लॉक रूम का पैसा लगेगा। नहीं तो सौ रुपये आपका बैग लगेगा एक बैग का, चार सौ रुपये तो आपके बैग के ही लग जाएंगे, सौ रुपये बैग लगेगा अंदर क्लॉक रूम में। और क्लॉक रूम का आपको कोई पैसा नहीं देना। Taj mahal, लाल किला, मीना बाजार, बेबी ताज, आगरा पंछी पेठा स्वीट से आगरा का फेमस, घुमा के उसके बाद आपको रेलवे स्टेशन ड्रॉप करेगा।
നമുക്ക് പോവാം, നമുക്ക്
टाइमिंग का कोई इशू नहीं है, कितने बजे तक भी आप घूम सकते हैं, कोई आपसे एक्स्ट्रा चार्ज नहीं लगेगा। पार्किंग लाइन में नहीं लगना पड़ेगा क्योंकि क्राउड अंदर बहुत है,
हम तो टिकट ले लिया था पहले भी।
क्राउड बहुत है बड़े भाई, न्यू ईयर के चक्कर में क्राउड बहुत है अंदर, इसलिए आप जाएंगे ना आप खुद देखेंगे।
नहीं तो हमको मेन गेट तक छोड़ दे कोई।
मेन गेट तक छोड़ देता हूँ, वो आपकी इच्छा, बस एक सवारी और ले लूँ फिर ले चलता हूँ मेन गेट तक।
बीस रुपया
बीस रुपये सवारी यहाँ मेन गेट तक। आप वैसे भी अगर शेयरिंग में भी घूमेंगे ना बड़े भाई तो आपका इतना पैसा ही लग जाएगा, चार सौ रुपये तो आपका चार बैग का ही हो गया अंदर क्लॉक रूम का।
कर रहा तो दस रुपया का पहले बोला था, फिर बीस रुपया बोल दिया, ऐसा बात कर रहे हैं क्या?
कहीं नहीं लगता दस रुपये, इनसे पूछ लो, ये भी बैठे हुए हैं, इनसे पूछो दस रुपये लगता है कभी वाटर वर्क से, इनसे पूछो। हंड्रेड रुपीज में पर्सनल लेके आया हूँ मैं आपको, मैं अस्सी में नहीं लेके, अस्सी तो चार सवारी की ही हो गए आपके।
പുള്ളിക്കാരൻ പറയുന്ന ഒന്ന്, വന്നിറങ്ങുമ്പോൾ വേറെ ഒന്നാണ് കേട്ടോ. പോടാ, എടുത്തോണ്ട് വണ്ടി എടുത്തോണ്ട് എണ്ണൂറ് മീറ്ററേ ഉള്ളു. വാ, എവിടെ കടാ സവാ ഇറങ്ങുന്നുണ്ടോ ഓരോന്നിൻ്റെ. വരുമ്പം ഒന്ന് കാണാൻ വേറൊന്ന്, കേറുമ്പോ വേറൊന്ന്. എൻ്റെ പൊന്നോ, ഇവിടെ ഉള്ളവന്മാരെല്ലാവരും ഉടായിപ്പിൻ്റെ ഉസ്താദാണ്. വണ്ടി അവിടെ നിന്ന് കയറാൻ നേരത്ത് പറഞ്ഞത് പത്ത് രൂപയെന്ന്, ആൾക്ക് പത്ത് രൂപ. പിന്നെ പറഞ്ഞ് ഇരുപത് രൂപ കൊടുക്കണമെന്ന്. ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്കും ടോട്ടൽ നൂറ് കൊടുക്കണമെന്ന്. അല്ലെങ്കിൽ പുള്ളിക്കാരൻ വണ്ടിക്കകത്തിരുന്ന് വാതോരാതെ പറയുന്നുണ്ട്, നമ്മുടെ ഇവിടെ ഇവിടെ എല്ലാം കണ്ട് കാണിച്ചു തരാം, തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കാം, ആൾക്ക് നൂറ്റമ്പത് രൂപ വെച്ച് കൊടുത്താൽ മതി, ഇവിടെ ക്ലോക്ക് റൂമുണ്ട്, അതിന് വേറെ പൈസ കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് തള്ളായിരുന്നു. അങ്ങനെ വീണ് കഴിഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ നല്ല കൂടുതലായിട്ട് കൊടുക്കാമായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നമ്മുടെ ബാഗൊക്കെ ഇവിടെ ലോക്കർ റൂമിൽ വെച്ചേട്ടാ, അതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതെല്ലാം നമ്മളിവിടെ സേഫായിട്ട് വെച്ചു. ഇനിയിപ്പം ഇവിടുന്ന് ഇനി എങ്ങോട്ടാണെന്ന് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ Taj mahal ഇലെ എൻട്രി എത്തിക്കഴിഞ്ഞു.
നല്ല തിരക്കുണ്ട് കേട്ടോ. ടിക്കറ്റ് കാണിച്ച് കൺഫേം ആക്കി ഫ്രണ്ടിലേക്ക് വന്ന് ആ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാന്ന് ചെക്ക് ചെയ്ത് അകത്തേക്ക് കയറ്റി വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് വേണ്ടോ കിട്ടിയത് തപ്പിയേ ഉള്ള പള്ളി ഫസ്റ്റ് കവാടം. ഇനി ഇവിടുന്ന് വേണം പോകാനുള്ളത്. അങ്ങനെ നിങ്ങൾ Taj Mahal കണ്ടു, ഫോട്ടോ എടുത്ത് ഇങ്ങനെ പോകുന്നു. അകത്തേക്ക് കയറണം, അതൊക്കെ പേടിക്കുക, അതാണ്. ഫോട്ടോ എടുത്തിട്ട് അണ്ണാങ്കുഞ്ഞിടാ വേറെ കളറാ അത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി അകത്ത് പറ്റൂല, പുറത്തുള്ള വിഷ്വൽസൊക്കെ നമുക്ക് ഇങ്ങനെ ഓടി ചാടിയൊക്കെ എടുക്കാം.
ചാടുന്നൊരു ഫോട്ടോ എടുത്തിട്ടാണോ?
ചാടുന്ന ഫോട്ടോ എടുക്കാം അളിയാ. ഓക്കെ ഓക്കെ, ആ ചാട്, ത്രീ സ്റ്റാർ.
ചാടുന്ന ഫോട്ടോ, ചാടുന്നു. കാല് പൊങ്ങി മാറിപ്പോയ.
ഇനി ഇനി ഇനിയിപ്പോൾ എങ്ങനെ ചാടണ?
തിരിച്ചെടു തിരിച്ചെടു.
തിരിച്ചെടുക്കാം. നീ ഇതിപ്പോൾ ചാടിക്കോ. Ready, one two. അങ്ങനെ ചാടുന്നത് ഓടുന്നതായിട്ടുള്ള ഫോട്ടോകളൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പോകുന്നു. ഇതിവിടുത്തെ പള്ളിയാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത് അവിടെ എഴുതിയേക്കുന്നത്. അങ്ങനെയാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്. പിന്നെ ഈ കാണുന്നത്
യമുന നദിയാണ് കേട്ടോ.
ഇതിനകത്ത് കയറുന്നതിന് മുമ്പ് ഷൂ ഇട്ടുകൊണ്ട് കയറാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഷൂ ഇട്ടുകൊണ്ടാണ് കയറുന്നെങ്കിൽ എൻ്റെ മണ്ടേ കൂടെ ഒരു കവറിങ് ഇടണം. ഇവിടെ നിന്നാണെങ്കിൽ ഫ്രീ ആണ്, പുറത്തുനിന്നാണെങ്കിൽ പത്ത് രൂപ കൊടുക്കണം കേട്ടോ. അതേപോലെയാണ് ഇവരിട്ടേക്കണം. ലവ്മാരങ്ങ് പോയി. വീഡിയോ എടുക്കാൻ ഇനി പറ്റുമോ എന്നറിയില്ല, എന്തായാലും നോക്കട്ടെ. എന്തൊരു ക്രൗഡളിയോ, മുതുക്ക് തിരക്കാണല്ലേ. എവിടെ നോക്കിയാലും ഒരു കൂട്ടം ആൾക്കാർ. അകത്തേക്ക് കയറാനുള്ള തിരക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി മക്ബറയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകാനുള്ളത്. നമ്മൾ ഇന്ന് നമ്മളിന്ന് നൈറ്റ് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നേരെ ചെന്നൈ വഴി പോകാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും നേരെ പോയി ട്രെയിൻ ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ പോവുകയാണ്. ഞങ്ങളങ്ങനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. ലോക്കലാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയ ബിരിയാണിയൊക്കെ കഴിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ട്രെയിൻ ഇപ്പോൾ എത്തുമെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇനി നേരെ ഇനി ചെന്നൈയിലേക്കാണ്. എന്തായാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് കാണാം.
എക്സ്പ്രസ്.
അപ്പൊ ഇനി ചെന്നൈയിലാ അല്ലെങ്കിൽ അതിനിടയ്ക്ക് എന്തെങ്കിലും വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്ത് കയറി കേട്ടാ. ചെറിയൊരു മാറ്റം വന്ന് നമ്മൾ കയറിയ ട്രെയിൻ നമുക്ക് പോകാനുള്ളതല്ല, അത് ഫുൾ എ സി കോച്ച്. നമ്മള്
പെട്ടു പെട്ടു.
ഇപ്പൊ തീ
ടി ടി ആർ ഏത് നിമിഷം വന്നു കഴിഞ്ഞാലും നല്ല ഫൈൻ കിട്ടും.
ആകെ പെട്ട്. ഇത് ഫുൾ കോച്ച് എ സി. പണി കിട്ടി. എന്തൊരു ചെയ്യുമെന്തോ.
എല്ലാരും
പതിനഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താൽ അടുത്ത സ്റ്റേഷനിലാവും.
അങ്ങനെ ഞങ്ങള് ട്രെയിനിൽ കയറിയിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ ആകാറായി. വരുന്നവരും പോകുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അകത്ത് കയറി ഇരുന്നൂടെ എന്ന്. വരുന്നവരെല്ലാവരും ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളുടെ ട്രെയിൻ അല്ല ഇത്, ട്രെയിൻ മാറിപ്പോയി, തൊട്ട് പിറകെ വരുന്നുണ്ട്. അപ്പൊ അവരും പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിൻ നിങ്ങൾക്കുള്ളതെന്ന് കൺഫേം ചെയ്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ കയറിക്കോ എന്ന്.
ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. ഈ പതിനഞ്ച് മിനിറ്റ് കൂടെ എങ്ങനെയെങ്കിലും തള്ളി നീക്കണം. ഇല്ലെങ്കിൽ ടി ടി ആർ വന്ന്
ടി ടി ആർ വന്നു കഴിഞ്ഞാൽ നല്ല മുട്ട ഫൈൻ അടിക്കും. എല്ലാം പതിനഞ്ച് കോച്ചുള്ളതും എ സി ആണ്. ടാസ്ക് ടാസ്ക്
കിട്ടാനുള്ളത് കിട്ടി.
വന്നത് നന്നതിന്, വന്നോണ്ടിരിക്കുന്നത് നന്ന നല്ലതിന്, ഇനി വരാൻ പോണത് നന്നേ.
ഓ ടി ടി ആർ വരുന്നു.
ഇനിയിപ്പോ ഒന്നും വന്നില്ലെങ്കിൽ അത് എല്ലാം വെരി വെരി ഗുഡ്.
എവിടെയെങ്കിലും സീറ്റ് കിട്ടിയല്ലേ ഭാഗ്യം.
അങ്ങനെ ഞങ്ങൾ ഒടുവിൽ ഒരു ട്രെയിനിൽ കയറി പറ്റി. അപ്പം നമ്മുടെ ടിക്കറ്റിൽ ചെന്നൈ വരെ പോവാം. അതിനിടയിലുള്ള ഏത് ട്രെയിനിൽ വേണമെങ്കിലും കയറാം. ചെന്നൈയിലേക്ക് പോകുന്നതോ മധുരയിലേക്കോ നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന ഒരു
നമ്മൾ
ജനറൽ
ടിക്കറ്റാണ് അല്ലേ?
ആദ്യം ഇങ്ങനെ ട്രെയിനിലാണ്
ജനറൽ ജനറൽ
ജനറൽ എവിടെ വേണമെങ്കിലും പോവാം. ഇപ്പം നമ്മൾ ചെന്നൈയിലേക്കോ ആ ചെന്നൈയിലോട്ട് പോകണൊരു കയറി ഇനിയിപ്പം മധുരയിൽ ഇറങ്ങണം, അതാണ് പ്ലാൻ.
നമ്മൾ ആദ്യം ഇങ്ങനെ ട്രെയിനിലായിട്ട് പോയാണ്ടാ ചെന്നൈയിലോട്ട് പോകും.
അതും നാളെ മറ്റന്നാ എത്ര മണിക്കാണ് എത്തുന്ന?
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക്.
മറ്റ ആ മറ്റന്നാ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എത്തും. അതുവരെ നമ്മൾ ഈ ട്രെയിനിലായിരിക്കും. കഴിഞ്ഞ ദിവസത്തെ കണക്ക് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല.
എടാ ഡൽഹി കാണുന്നു, അങ്ങോട്ടൊന്നും പോകണ്ടടാ.
ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
നമ്മൾ കുറച്ച്.
അങ്ങനെ ഞങ്ങൾ മധുരയ്ക്ക് പോകുന്ന ട്രെയിനിൽ നിന്നും വിജയവാഡ ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വേറൊരു ട്രെയിൻ മാറി കയറി. കയറാൻ വേണ്ടി ഇരുന്നത് കേരള എക്സ്പ്രസ് ആയിരുന്നു. കേരള എക്സ്പ്രസ് പത്ത് മണിക്കൂർ ഡിലേ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കാത്തിരിക്കുമ്പോഴത്തേക്കാണ് വേറൊരു ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ടെന്ന് പ്ലാറ്റ്ഫോമിൽ വിളിച്ച് പറയുന്നത് കേട്ടത്. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് ചാടി ഓടി ട്രെയിനിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ട്രെയിൻ എടുത്തു. പെട്ടെന്ന് ചാടി അകത്ത് കയറി. ഞങ്ങളിപ്പം ഈ ട്രെയിനിലാണ്. ഇപ്പം നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ നമ്മൾ കൊല്ലത്തെത്തി കഴിഞ്ഞു. നമ്മൾ ഏതാണ്ട് തിരുവനന്തപുരം ഇനിയൊരു മണിക്കൂറും കൂടെ ഉള്ളൂ. ഒരു മണിക്കൂർ ഡിലേ ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് ഏതാണ്ട് കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമ്മൾ എത്തിക്കഴിയും. അപ്പോൾ എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പറയാം. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ നമ്മുടെ മണാലി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ദിവസത്തെ ഫുഡ് ഒഴിച്ചും വെള്ളം കുടിച്ചും സെക്കൻഡ് ക്ലാസ് യാത്ര ഫുള്ള് തെക്കിലും തിരക്കിലൊക്കെ ആയിട്ട് ഒരു അടിപൊളി മണാലി ട്രിപ്പ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവുക. നമ്മൾ തൊട്ടടുത്തുള്ള ഈ കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങി ഇനിയിപ്പം K S R T C കയറാൻ നേരെ വീട്ടിൽ പോവുക. അതാണ് ഇനി അടുത്ത പരിപാടി. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.